ദൈവമേ, ഓട്ടോ പണി തന്നെന്നാ തോന്നുന്നത്. പിന്നെ പറയാൻ പറ്റൂലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ പറയണ്ട.
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ല ചേട്ടാ.
പിന്നെ എന്താ പറയാത്ത പറഞ്ഞോ?
ചേട്ടാ എന്തെന്നറിയാവോ, എന്റെ വീട്ടുകാരെന്നെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒരു അന്യ പുരുഷന്മാർ എന്ത് ചോദിച്ചാലും മറുപടി പറയാൻ പാടത്തില്ല.
ആ ആ ആ ആ അങ്ങനെയാണല്ലേ. അന്യപുരുഷന്മാർ ചോദിച്ച ഇവരൊന്നും പറയത്തില്ല. പക്ഷെ അന്യപുരുഷന്മാർ പാതിരാത്രി ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോക്കറി പോരും. നല്ല കുടുംബത്തിൽ കുറഞ്ഞ കൊച്ചാണ്.
നന്നായിരിക്കുന്നു. ഓഫ്, ആകാശം ഒന്ന് വന്നാ മതിയായിരുന്നു. ഇവ ഇത് ഇവിടെ ചെന്ന് കിടക്കണോട്ടെ. ഡേ, ഇതിനകത്തോട്ട് കയറിയിരി. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എനിക്കാ പ്രശ്നം.
എന്നാ വാ, നമുക്ക് അകത്തിരിക്കാം.
ഞാൻ പറഞ്ഞ ചെന്ന് കയറിയിരി കൊച്ചാ.
തെന്നലാണോ താരമ്പനാണോ
കാർ കൊണ്ടൽ നീങ്ങി മാനം തെളിഞ്ഞു.
മലർവിരിയും മാനസങ്ങൾ.
വാടാ.
എവിടെ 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 എവിടെ?
കബഡി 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 കളിക്കാനാടാ വന്നത്.
എന്താടാ തേങ്ങ? എന്റെ പെണ്ണെവിടാ? എന്റെ ആതിര.
ഓ tension tension tension.
അയ്യോ എനിക്ക്
ഞാൻ എന്തുമാത്രം ടെൻഷൻ ഇവിടെ കിടന്ന് അടിച്ചടാ. ശകലം അവിടെ നില്ല്. കാതലുക്കാക ഈ നൻപൻ, ഈ നൻപന് വേണ്ടി ഉയിരെ കൊടുപ്പ. ആ നിക്കണ്ട, നിന്റെ തേജസ്സും ഓജസ്സും ഉള്ള ആതിര ആ പിടിച്ചോ.
അമ്മച്ചിയേ ഒരു മിനിറ്റ്, തെണ്ടിത്തരം കാണിക്കരുത്.
തരോ?
നിന്റെ അടുത്ത് പറഞ്ഞില്ലേ ആർക്കും പറയല്ലെന്ന്.
ഞാൻ ആർക്കും പറഞ്ഞില്ലല്ലോ.
പിന്നെ നീ എന്തിനാ നിന്റെ പെങ്ങളെയും കൊണ്ട് വന്നേക്കുന്നത്?
പെങ്ങളാ?
പിന്നെ താണ്ടി താരി താലി കെട്ടുമ്പോ മുടിയൊക്കെ കൊടുക്കാനായിരിക്കും അല്ലേ?
എടാ ഉറക്കപ്പിച്ച് പറയല്, പാതിരാത്രി എണീറ്റൊന്ന്.
ഉറക്കപ്പിച്ചോ?
ഇതാണ് ആതിര.
ഇതല്ല ആതിര.
അനാവശ്യം പറഞ്ഞാലോട്ടോ, ഞാൻ ആതിര തന്നെയാ.
കണ്ട, ഇത് ആതിരയെന്ന്.
ദൈവമേ, ഞാൻ കെട്ടാൻ പോയിരുന്ന ആതിര ഇതല്ല.
ഇതല്ലേ?
അല്ല.
ഇങ്ങോട്ടൊന്ന്. എടാ നീയല്ലേ എന്ന് പറഞ്ഞ ആ കുരിശടി മുക്കിലുള്ള ആതിരെ വിളിച്ചോണ്ട് വരാൻ വേണ്ടി.
കുരിശുമൂട്.
കുരിശുമൂടാ?
ആ ചെവിതല ഇല്ലാതാണ്ട് വേറെ ഇതിനെ വിളിച്ചോണ്ട് വന്നേക്കുന്നേ.
ഓ, എന്റെ മൂട് പോയല്ലേ ഈശ്വര. എടാ അങ്ങനെ പറയല്ലേ മക്കളെ.
ഇതല്ല.
ഒന്ന് ഇത് ഇതല്ലേ ആകാശ്?
ആകാശല്ലേ?
അതെ, അവക്ക് തന്നെ ഉറപ്പില്ല.
ആ ഇത് തന്നെ, ഇത് തന്നെ.
അവക്ക്
എടാ ഇവളെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ വേണ്ടിട്ട് എന്തുമാത്രം ത്യാഗം അനുഭവിച്ചെന്നറിയാവോ?
എന്തോ ത്യാഗം അനുഭവിച്ച്.
ഇവളെ സഹോദരി കണ്ടു, അപ്പടി എന്നെ ഒരു ബെഡ്ഷീറ്റ് എടുത്തോണ്ട് തലവിളി കെട്ടി ഇങ്ങനെ കട്ടിലിട്ട് ഇവളെ അച്ഛന്റെ കണ്ണിൽ മുളക് പൊടി വരിയെറിഞ്ഞ് അടുക്കളയിൽ നിന്ന് അമ്മ ഓടി വരാതിരിക്കാൻ വേണ്ടി അവിടെ വെളിച്ചെണ്ണ എടുത്തൊഴിച്ച് വെളിയിറങ്ങിയപ്പോ ഒരു പട്ടി കുറയ്ക്കാതിരിക്കാൻ വേണ്ടി ഫെവിക്കോൾ അതിന്റെ വായിക്കകത്ത് ഒഴിച്ചു കൊടുത്തു.
അയ്യോ അമ്മച്ചിയേ, അയ്യോ കുഞ്ഞമ്മേ, അയ്യോ ചാച്ചാ.
എന്തെല്ലാം ബുദ്ധിമുട്ട്.
പക്ഷെ പെണ്ണ് മാറിയെങ്കിലും നീ എനിക്ക് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചില്ലയോടാ.
ഞാനാ ഇവളാണോ ഇതൊക്കെ ചെയ്തത്?
ഞാനാ ചെയ്തത്.
ആ
അയ്യോ അതൊന്ന് കാണണമായിരുന്നു ചേട്ടാ. ചേട്ടൻ പറഞ്ഞ കറക്റ്റ് ആയിട്ടോ. അയ്യോ പട്ടിയുടെ വായിലേ ഇങ്ങനെ എടുത്ത് വെച്ചപ്പോ ഉമ്മ പറഞ്ഞോണ്ടേക്കാ. പിന്നെ എണ്ണ എടുത്ത് ഒഴിച്ചപ്പോഴല്ലേ പിസ്കീന്ന് പറഞ്ഞത് വീണ് കേട്ടോ. അയ്യോ എനിക്ക് വയ്യ, ഇനിയും ഞാൻ ചെയ്യും.
എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ?
ഓടാഴ്ച നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നല്ലോ ദൈവമേ.
എനിക്ക് വയ്യ.
എന്തിനാ ഞാൻ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, നീയായി നിന്റെ പാടായി പൊക്കോ.
ഈ ഇലയിലൂണിന്റെ അടുത്ത് ഞാൻ എന്തോ പറഞ്ഞ് പരിഹാരം ഉണ്ടാക്കുവോ ദൈവമേ. മക്കളെ
എന്താ
ഒന്നുമില്ല, ഞാൻ ഉദ്ദേശിച്ച ആതിര നീ അല്ല കൊച്ചെ. സത്യം പറഞ്ഞ എന്നെ കെട്ടാൻ കൊള്ളൂല. അടൂരൊക്കെ വന്ന് തിരക്കിയാ മതി. ഞാൻ വെള്ളമടിക്കും, കഞ്ചാവ് വലിക്കും, ഏതെങ്കിലും പെണ്ണുകളെ കണ്ടാ ചാടിക്കേറി പിടിക്കും.
സത്യമായിട്ടോ എനിക്ക് അങ്ങനെയുള്ളവരെ ഇഷ്ടമില്ല.
ആ
അപ്പയുടെ ഉമ്മ.
അതൊക്കെ ഒരു ക്രെഡിറ്റ് ആയിട്ട് എടുത്ത ആ പെണ്ണ് നീ.
നീ ഒന്ന് ഞാൻ അങ്ങോട്ട്. എടാ ഇങ്ങനെയൊന്നും പറയരുത്. പാതിരാത്രി വേറൊരു മണ്ഡപത്തിലേക്ക് പോകാനുള്ള കൊച്ചിനെ ഞാൻ വിളിച്ചിറങ്ങിക്കൊണ്ട് വന്നതാ.
എന്നാ നീ കെട്ടണം അങ്ങോട്ട്.
ചുമ്മാ ആവശ്യമില്ല കുറന്ന് കുത്തിക്കയറ്റല്ലേ. നീ ഒന്ന് ആലോചിക്ക്, നമ്മളാണെങ്കിൽ ഈ സമയത്തൊന്ന് നോക്കി നോക്കി ടെൻഷൻ അടിച്ച് നിൽക്കണായിരിക്കും അത്.
പാവല്ലേ.
പിന്നല്ലാതെ.
ശ്ശോ, ഈ കല്ലെടുക്ക തുമ്പി എനിക്ക് വയ്യ, പിടിച്ച് കിട്ടുന്നില്ലല്ലോ.
ഇതാണോ പറഞ്ഞ ടെൻഷൻ എന്ന്?
എന്താ ചേട്ടാ കല്ലെടുക്കണ തുമ്പി തുമ്പി വാ വാ.
എന്തെടുക്കുവാ?
ജീവിതമേ തുമ്പി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അവള് വിളിച്ചോണ്ട് പോടേ ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
എടുത്ത് ഞാൻ എന്തോ, നീ ഒന്ന് സംസാരിക്കേ.
ഞാൻ ഒന്ന് സംസാരിച്ചു നോക്കിയാലോ? ആതിരെ,
ആതിരല്ല, അഞ്ജലി, അഞ്ജു, രേവതി, ശാന്തമ്മ.
അഞ്ജലി, അഞ്ജു, രേവതി, തേങ്ങ. എനിക്ക് വയ്യ ഇതിനെ, നീ വിളിച്ചോണ്ട് പോടേ, ഇത് ശരിയാവത്തില്ല.
ഞാനൊരു കാര്യം ചെയ്യാം, ഇതിനെ വല്ല കുന്നിന്റെ മണ്ടയിലും കൊണ്ട് കളയാം, വല്ല ജ്യോതിയും വരുന്നെന്ന് നമുക്ക് പറയാം.
എടാ അവിടെ ആനയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ആ വല്ല പിടിച്ച് തിന്ന ഈ കൊച്ചിന് ആര് സമാധാനം പറയും?
പിന്നെ തമ്പുരാന്റെയും തമ്പുരാട്ടിയുടെയും പ്ലാനിങ് എന്താ? നിലപാട് പറ, എനിക്ക് അതറിയണം.
ഇത് കണ്ടാലേ വിളിച്ചോണ്ട് പോടേ ഇതിനെ.
എടാ ഞാൻ എന്താണ്, നീ വിളിച്ചോണ്ടു
ഈ വിനാശകാലേ വിപരീത ബുദ്ധി എനിക്ക്.
ആർക്ക്?
അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ എടുത്ത് വണ്ടേ കയറ്റുവോ?
ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും പറയാനില്ലേ കുണ്ടളപ്പുഴു?
ഈ പൊട്ട മനസ്സിൽ ഒരു പാഴ്മുഖം തോന്നിയപ്പോ ഇങ്ങനെ ഓടി വന്നേ ഞാൻ.
ഇങ്ങോട്ടല്ല അങ്ങോട്ട്.
ഇങ്ങനെ വന്നേ.
നോക്കണേ, പറയണ കണ്ടോ? ഞാൻ ചോദിക്കട്ടെ, എന്നെ ജീവിക്കാൻ അനുവദിക്കൂല എന്ന് കച്ച കെട്ടി ഇറങ്ങിയേക്കുവാണോ?
എല്ലാരും എന്നോട് ഇങ്ങനെ പറയണ, അതെന്താ?
എടാ വട്ടാണല്ലേ എന്ന് കൂടെ ചോദിക്കാം. അപ്പൊ കിലുക്കൻ സിനിമ കംപ്ലീറ്റ് ആവും.
ദൈവമേ, സ്കിറ്റ് കളിച്ച് താണ്ടവന്മാര് സിനിമാ സൂപ്പാക്കിയേക്കണേ. ഞാൻ ഇങ്ങോട്ട് വന്ന് യവനെ കെട്ട്.
ഏ ഏ ഏ
യവ 4 വർഷം ഒമാനിലുണ്ടായിരുന്നു.
ആണോ? മാറിക്കടാ, എനിക്ക് നിങ്ങ മതി കേട്ടോ.
അല്ലല്ലേ അമ്മ പറഞ്ഞ തെറ്റേ, 4 വർഷം ഓമനര കൂട്ടത്തായിരുന്നെന്നാണ്.
അങ്ങനെ മക്കളെ ഇവിടെ നിൽക്ക്.
ആ തുമ്പി, ഞാൻ പോവാ.
തുമ്പി, തുമ്പിക്ക് ആരും കൂട്ടില്ല. ആ അവിടെ നിക്ക്. ഞാൻ ഒരു കാര്യം ചെയ്യാം, എവിടെ വിട്ടിട്ടങ്ങ് ഓടിയാലോ?
ആ
പ്ലാൻ നമ്പർ 1.
തന്നെ ഓടിക്കോടാ.
ഓക്കെ ഓക്കെ. എടാ വാടാ, വാ.
നിനക്കോടാ എന്റെ ഓട്ടോടെ കിടക്കണ തെളിവ് എന്റെ ഭാഗത്താ, എന്നെ പൊക്കും.
പ്ലാൻ നമ്പർ 2, നമ്മൾ ഓട്ടേ കയറുന്നു, എവിടെ വിട്ടിട്ട് ഓടുന്നു.
ഓട്ടയും കൊണ്ടാണെങ്കിൽ ഓക്കെ, ഓടി കേറിക്കോ.
ഓക്കെ, ഓടിക്കോ ഓടിക്കോ.
ഞാൻ ഇത്തിരി സ്പീഡിൽ പോവേ, പിടിച്ചിരുന്നോളേ.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. Okay okay okay. വാ പോകാം.
താക്കോലില്ലാതെ തലേ ചുമന്നോണ്ട് പോവോ? അത്
താക്കോൽ എന്തിയേ?
ഇതാണോ താക്കോല്? എന്റെ കയ്യിലുണ്ട്.
അങ്ക കുച്ചാണ്ടി കുച്ചാണ്ടി ഇങ്കിരി കുച്ചാണ്ടി. ആ ചാവി മക്കളിങ്ങി താ, വേറെ തുമ്പിയെ മേടിച്ചു തരാ.
തരൂല, പറ്റത്തില്ല. എന്നെ കല്യാണം കഴിക്കോ?
കല്യാണം കഴിക്കാം. ആ
10 കുട്ടികൾ വേണോ?
12 ഫിക്സ്.
ഉറപ്പാണോ?
ഇവ ഇവ ഇവ
സത്യായിട്ടും
ഇതിന്നൊക്കെ ശരി തരാം. ഓടിക്കണോ? എടാ വാടാ.
പെട്രോൾ ഇല്ലാത്ത വണ്ടിയും കൊണ്ട് എവിടെ പോകാനാണ് ഇവൻ? ആരടാ ഇതിനേക്കാളും ഭ്രാന്തളായി നിൽക്കുകയാണല്ലേ?
കൊച്ചു ക്യാൻസല്, കൊച്ചു ക്യാൻസൽ.
10 കുട്ടികള്.
10 കുട്ടികൾ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മക്കളെ, മക്കളെ കെട്ടാനൊരു പയ്യൻ വന്നില്ലയോ?
ആ
ആ പയ്യന്റെ പേര് പറ, അവിടെ കൊണ്ടാക്കാം നമ്മള്.
പേരാണോ ചോദിച്ചേ?
ആ ആ മോഹല്ല.
മോഹൻലാൽ.
ആരുണ്ടാക്കിയെന്ന്?
മമ്മൂട്ടി, സുരേഷ് ഗോപി.
നീ കേട്ടില്ലടാ ഇതൊക്കെ.
കേട്ട് ഇനി എന്തെല്ലാം പേര് വരാനിരിക്കുന്നു ഞാൻ പറഞ്ഞു തരാം.
ഇനിയുണ്ട്
ടിനി ടോം, സംക്രാന്തി, ബിജുക്കുട്ടായി, അങ്ങനെ എന്തെല്ലാം പേര് വരി വരിയാ വരും, വരി വരിയാ വരും.
ഇനിയുണ്ട്. ജീവ ജീവ.
ആ കോറം തികഞ്ഞ്.
ആ അത് കൂടി അപ്പൊ തികഞ്ഞില്ല അങ്ങ്. ഞാൻ എടാ ബന്ധുക്കളുടെ വീട്ടിൽ വല്ലതും കൊണ്ടാക്കിയാലേ എന്നെ.
അങ്ങനെ എന്തെങ്കിലും ചോദിക്കും.
മക്കളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഇങ്ങോട്ട് കൂച്ചാണ്ടി ഓ അത് പറഞ്ഞങ്ങ് ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ കൊണ്ടാക്കാം.
അതെ അതെ അതെ.
ആക്കോ?
ആ
എന്റെ ഒരു അമ്മാവന്റെ വീട് ഇവിടെ ഉണ്ട്, കൊണ്ടാക്കോ?
അമ്മാവൻ ചോദിക്കുമ്പോ പറയാം അങ്കമാലിയിലെ അമ്മാവൻ ഇന്ത്യൻ പ്രധാനമന്ത്രി.
ഏ ഏ
കൊറേ നമ്മള് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയാനല്ലേ.
ഒന്ന് പോ അവിടുന്ന്.
ആ
എന്റെ അമ്മാവൻ ഡോക്ടറാ ചേട്ടാ.
കണ്ട എടാ, ചുമ്മാ എല്ലാം അങ്ങനെ പറയരുത് കേട്ടോ.
ആ
മക്കൾ പറ, ഞാൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാം.
ആ അയ്യോ പാവം വയ്യ, ഹോസ്പിറ്റലിലാ.
ആ ഡോക്ടർ ഇപ്പൊ എവിടെയുണ്ട്? എന്ത് പറ്റി?
അതെ, ഒരു മരത്തിന്റെ മൂട്ടിൽ പോയി ഇരുന്നപ്പോഴത്തേക്ക് ഒരു ആപ്പിൾ വന്ന് തലയിൽ വീണങ്ങ് മുറിഞ്ഞു പോയി.
അയ്യോ, ഇനി ഒന്നടാ, ആ അമ്മാവനെ മനസ്സിലായാ?
ഇല്ല ദൈവമേ.
ഐസക് ന്യൂട്ടനാടാ.
കൊച്ചെ ഇങ്ങോട്ട് വന്നേ.
എന്തുവാ?
ഞാൻ ഒരു കാര്യം പറയാം.
ആ
ഞാൻ ആതിര എന്ന് പറയുന്ന ഒരു കൊച്ചിനെ സ്നേഹിക്കുന്നുണ്ട്, ആത്മാർത്ഥമായിട്ടാ സ്നേഹിക്കുന്നത്.
ആ
ആ കൊച്ചിനെ ഞാൻ കേട്ടു. നീ വീട്ടിൽ പോടി കൊച്ചെ, എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
ഇത് എന്റെ രീതിക്ക് പറഞ്ഞാലേ ശരിയാവുള്ളൂ. ഒന്ന് വരട്ടാം, ഇത് മാറണവാടാ.
ആ ഓക്കെ ഓക്കെ, വരട്ടെ വരട്ടെ വരട്ടെ.
ഏ ഇങ്ങോട്ട് മാറി കയറി. ഈ ഏരിയ അല്പം മോശമാണ്, സീരിയസ് ആയിട്ട് പറയാം. ഞങ്ങളും കുത്തി കരുതരും. നിന്നെ കഴുത്തിലും ഞെക്കിയുണ്ടല്ലോ.
കൊച്ചു ചത്തു.
അവളടുത്ത് പറടാ.
മക്കളെ തുമ്പിയാ മേടിച്ചേ. തുമ്പി തുമ്പി തുമ്പി
ഇല്ല, എനിക്ക് ഇവനെ കൊല്ലണം.
അയ്യോ അയ്യോ അയ്യോ,
മക്കൾക്ക് തുമ്പി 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 ദൂ പോണ കണ്ടാ ഒരു തുമ്പി.
പിടിച്ചിട്ട് തരാവേ.
ആ പിടിച്ചിട്ട് വരാം.
ദേഹോദരം തുടങ്ങിയടാ, വിളിച്ചോണ്ട് പോടാ.
അയ്യോ ദേഹോപദ്രവം തുടങ്ങിയല്ലേ. ഞാൻ ചോദിക്കട്ടെ ആതിരേ?
ആതിരല്ലടാ, രാഘവൻ.
പിന്നെ ആ രാഘവൻ.
രാഘവോ, നിന്റെ അടുത്ത് അവിടെ എവിടെയൊക്കെ ഇത്തിരി പെയിന്റ് അടിക്കാൻ മാത്രമല്ലേ പറഞ്ഞുള്ളൂ.
ആ ആ ഇന്നസെന്റ് സൈഡ് വാരം ഒറ്റയ്ക്കാക്കിട്ട് പോവണ്ടെങ്കി വാ കൊച്ചെ. ഞാൻ പറയണേക്ക്, ഞാൻ ആതിര എന്ന് പറയുന്നൊരു കൊച്ചിനെയാണ് ഭയങ്കര ഇഷ്ടം, നീ അല്ല. നീ പറയുന്നേക്ക് ആതിര അങ്ങോട്ട്.
ഞാൻ ആതിരല്ല ഏട്ടാ, ഞാൻ ശാരിയ.
അങ്ങ് ശാരി, എങ്കി ശാരി, നീ പറയണേക്ക്.
ചേട്ടാ അതല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ.
ആ
എന്റെ പേര് ശാരി എന്നാണ്.
ശാരി എന്നാ?
ചേട്ടാ ഈ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി. എനിക്കൊരു അസുഖവും ഇല്ല.
പിന്നെ ഇവിടെ കിടന്ന് നീ കാണിച്ചു കൂട്ടിയതാ?
ചേട്ടാ ഇപ്പൊ പറഞ്ഞില്ലേ ആത്മാർത്ഥമായിട്ട് ഒരു പെണ്ണിനെ സ്നേഹിച്ചു എന്ന്, അതുപോലെ ഞാനും ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചു.
ഉണ്ടായിരുന്നു. ആ
ഞാനിപ്പൊ ഗർഭിണിയാണ് ഏട്ടാ.
ദൈവമേ, comedy ട്രാജഡി ആയി മാറുന്നല്ലേ.
അയ്യോ.
ഇതൊന്നും അറിയാതെയാ എന്റെ വീട്ടുകാരെന്നെ കല്യാണം ആലോചിച്ചത്.
ആ
എങ്ങനെ അവിടെ നിന്ന് ചാടുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാ ദേ ഈ ചേട്ടൻ വന്നത്. അപ്പൊ ഞാനിറങ്ങി പോന്നു.
ആളിനോട് കൊടുക്കാൻ ഞാൻ അതിനു മുമ്പ് കൊടുത്തണം. പിന്നെ ഇങ്ങനെ ആരെങ്കിലും വിളിച്ചാ ഒന്നുമില്ലാത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി വരാൻ പാടുണ്ടോ?
ആ അമ്മ ഒപ്പിട്ട സാധനം എന്റെ കയ്യിലുണ്ട്.
ആ ഗർഭിണി അല്ലേ ഉപ്പിട്ട മാങ്ങയോ അങ്ങനെ അച്ചാറോ വല്ലോ അങ്ങനെ എന്തല്ലോ?
അതല്ലെന്ന്, അമ്മ ഒപ്പിട്ട ആധാരങ്ങൾ എന്റെ കയ്യിലുണ്ട്.
ആ ആധാരങ്ങളാ? ആ
സ്വർണ്ണക്കടയുണ്ട്, കുറേ കുറേ സ്ഥലങ്ങളുള്ള ആധാരങ്ങൾ എന്റെ കയ്യിലുണ്ട്. പിന്നെ തുണിക്കടയുണ്ട്, 2 പെട്രോൾ പമ്പുണ്ട്. ഇത് എല്ലാം കൂടെ കൂട്ടി നോക്കുവാണെങ്കിൽ ഒരു 50 കോടി.
50.
ആകാശ, ഏയ് ഇങ്ങനെ വന്നേ, നമ്മൾ അല്പം സീരിയസ് കാണിക്കണം ഇതിനകത്ത്.
എന്താ എന്താ ആ
ഞാൻ സീരിയസ് ആയിട്ടാണ് പറയണത്. നീ സ്നേഹിച്ച പെണ്ണെ കെട്ടുള്ളൂ നീ പറഞ്ഞ സ്ഥിതിക്ക് നീ അവളെ വിളിച്ചിറക്കിക്കൊണ്ടൊന്ന് കെട്ടണം.
അവിടെ ഇന്ന് നാളെ കല്യാണമോ? ആ
കെട്ടിയിട്ട് നീ വീട്ടിൽ വരണം. ഞാനും ഷാരിയും ടിന്റുമോനും നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കും.
ടിന്റുമോനാ?
പിന്നെ ഇവളെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഞാൻ പേരിട്ടു ടിന്റുമോൻ.
ഉച്ചി മാറങ്ങോട്ട്. ഞാൻ കാരണമല്ലേ ഇറങ്ങി വന്നത്.
അതുകൊണ്ട്
അതുകൊണ്ട് ആതിരെ വേറെ ആരെങ്കിലും കെട്ടും. നമ്മള് കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ തിയേറ്ററിൽ നീ വന്നാ ഫ്രീ ആയിട്ട് നിനക്ക് സിനിമ കാണിച്ചു തരാം.
തിയേറ്റർ പള്ളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ ജുവലറി തൊട്ട് കളിക്കാം.
നമ്മൾ കെട്ടുമല്ലേടാ ഇവളെ. എനിക്ക് തുണിക്കട വേണം.
അയ്യോ അയ്യോ ചേട്ടാ, വയറ് വേദനിക്കണ കേട്ടോ.
എന്റെ
അയ്യോ എന്റെ ദൈവമേ, ഞാൻ ഇപ്പൊ പ്രസവിക്കും.
അയ്യോ എനിക്കറിഞ്ഞൂടാ, തുണിക്കട എനിക്കാ.
അയ്യോ അയ്യോ എന്റെ ചേട്ടാ, ഞാൻ ഇപ്പൊ പ്രസവിക്കും എന്റെ
എനിക്ക് എനിക്ക്
എനിക്ക് സ്വർണ്ണക്കട,
ദൈവമേ.
എനിക്ക് തിയേറ്റർ മതി.
എനിക്ക് റബ്ബർ എസ്റ്റേറ്റ്.
എടാ, എനിക്ക് ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്,
ആ ആതിരെ വിളിച്ചു പറയണല്ലോ നീ വേണ്ട ശാരി മതിയെന്ന്. അയ്യോ എനിക്കാണേ ടെൻഷൻ ഇതൊക്കെ ഓരോന്ന് ഓർത്തിട്ട്. അയ്യോ
എനിക്ക് പെങ്കൊച്ചു മതി,
എനിക്ക് ആങ്കോച്ച്, എനിക്ക് ആങ്കോച്ച്.
എനിക്ക് പെങ്കൊച്ചു മതി.
എന്റെ ആങ്കൊച്ചിനെ ഒന്ന് കാണിക്ക്.
മക്കളെ, നിന്റെ അച്ഛനെ കാണണ്ടേടാ. ഇതാണോ നിന്റെ അച്ഛൻ?
അമ്മച്ചേ
അതെ ഇതാണോ? അതോ അവിടെ ഇരിക്കുന്ന ആരെങ്കിലും ആണോ? ഒന്ന് പറയോ.
ആകാശേ, ഇത് മൂത്ത് നിൽക്കോടാ, ഓടിക്കോടാ.
ഓടിക്കോ എന്റെ അമ്മ.